നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വീഡിയോ ഞാൻ ചെയ്തിട്ട് കുറേ നാളുകളായി, കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ തുടങ്ങണേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും വണ്ടിയിൽ ലോറിയിൽ കയറി. അപ്പോൾ ഇനി ഞാൻ കണ്ടിന്യൂആയിട്ട് ഇത് വീഡിയോ ചെയ്യാൻ നോക്കാം. ഇത് നമ്മുടെ പുതിയ വണ്ടിയാണ്. നമ്മുടെ ഞാൻ നിരഞ്ജത്തിൽ കയറണപ്പോൾ പത്തനംതിട്ട ഒരാളുടെ വണ്ടി ഓടിച്ചില്ല, അഭിച്ചാണ്ട വണ്ടി ഓടിച്ചില്ല. അഭിച്ചേട്ടൻ തന്നെ ഇപ്പോൾ പുതിയൊരു വണ്ടി എടുത്തു. അപ്പോൾ ആ വണ്ടിയിലാണ് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ വണ്ടി എടുത്ത് ഇപ്പോൾ ആൾ എടുത്ത് ഫസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ ഞാൻ പോവാണ് ഇവിടെ മഹാരാഷ്ട്രയ്ക്ക്, സത്താര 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 അല്ല സോറി താനെ ഡിസ്ട്രിക്റ്റിൽ എന്താ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, താനേന്നൊരു അറുപത് കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞാൽ നാസിക്കിനടുത്ത്. അപ്പോൾ നമ്മുടെ വണ്ടി പുതിയ വണ്ടി ഇപ്പോൾ ഇത് പതിനെട്ട് പതിനാറ് കേട്ടോ. നമ്മളിതിന് മുമ്പ് ഓടിച്ച പതിനാറ് പതിനാറ്, ഇത് പതിനെട്ട് പതിനാറ്. വണ്ടി കുഴപ്പമൊന്നുമില്ല, അടിപൊളിയുണ്ട്, പുതിയ വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ കുറേ നാൾ ഇടാത്തതിന് കാരണം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തത്. അപ്പോൾ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ വീണ്ടും പോയി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ വണ്ടി, ഓട്ടോ ട്രഷ്. ഇത് ഉണ്ടോ പതിനെട്ട് പതിനാറാണ് വണ്ടി, കുഴപ്പമൊന്നുമില്ല, ഓടിക്കണമെങ്കിൽ അടിപൊളി വണ്ടിയാണ്, സുഖം, കുഴപ്പമൊന്നുമില്ല. പതിനെട്ട് പതിനാറാണ് പുതിയ വണ്ടി, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ വിനീറാണ് ലോഡ് കയറ്റിയാണ്, വിനീർ ലോ. അപ്പോൾ ഇന്നലെ അഭിചേട്ടൻ കൊണ്ടിട്ട് വണ്ടി ലോഡൊക്കെ കയറ്റി. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് രാത്രി പോയിട്ടാണ് വണ്ടി എടുത്ത് വന്നത്. ടയറൊക്കെ ഒരു കോലായി, ടയറൊക്കെ കഴിഞ്ഞൊരു പരുവായിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കണ സ്ഥലമാണ് അഴിയൂര്. നമ്മൾ ഈ വഴിക്ക് പറഞ്ഞാൽ ബൈപ്പാസ് ഉണ്ട്, അതാ പോണതാണ് ബൈപ്പാസ്, മാഹി ബൈപ്പാസ്. നമ്മൾ മാഹി ബൈ ഞാനിപ്പോൾ ഇവിടെ ഒരു ഇൻട്രോ എടുക്കാൻ ഞാൻ ചായയും കുടിക്കണം, ഞാൻ വണ്ടി നിർത്തി ഇവിടെ. അതാണ് നമ്മൾ കുട്ടി. അത് മാത്രം ഇതിലെ പോയാൽ ടോളും കൊടുക്കണ്ട. പിന്നെ നമുക്ക് എന്താ പറയുക, ഡീസലും ഫുള്ളാക്കാം. ആ വഴിക്ക് ബൈപ്പാസ് കൂടെ പോയാലും ഡീസൽ ഫുള്ളാക്കാം, പക്ഷേ അതിൽ ടോൾ കൊടുക്കണം, ഇതിലെ ടോൾ കൊടുക്കണ്ട. അതിവിടെ നിർത്തിയത്. പിന്നെ നേരെ ഇത് കാരണം പോവാം. നമ്മുടെ ഇതാണ് നമ്മുടെ വണ്ടി, ഫൈവ് ഗിയറാണ്. പതിനാറ് പതിനാറിൻ്റെ മാതിരി അഞ്ച് ഗിയറില്ല, അല്ല ആറ് ഗിയറല്ല, ഫൈവ് ഗിയറാണ്, ഫൈവ് പ്ലസ് ആണ്. പിന്നെ ഇതിൽ മറ്റേ അതേപോലെ തന്നെ ഓട്ടോ മോഡും ഒക്കെ ഉണ്ട്. സെറ്റപ്പ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വണ്ടി എടുത്ത് പോട്ടെ. മാഹി ബൈപ്പാസ് വന്ന കാരണം ഒരു തിരക്കൂലി ഈ വഴിക്ക് പോകും. അല്ലെങ്കിൽ നേരം എടുത്ത് വരണുള്ളൂ കേട്ടോ, അത് വേറെ വിഷയം. അതെ, കണ്ണൂർ എവിടെയൊക്കെ പാസ്സായിട്ട് നല്ല സ്ഥലത്തെവിടെയെങ്കിലും ഇങ്ങനെ കിടന്ന് ഉറങ്ങണം, രാത്രി ഉറങ്ങാത്ത പറഞ്ഞേ.
നമ്മൾ അങ്ങനെ മാഹിയിലേക്ക് കിടക്കണം കേട്ടോ. ടാലന്റ് welcome to Mahe. അങ്ങനെ പോണ്ടിച്ചേരിയുടെ അകത്തേക്ക് കിടന്നു. ഇതാണ് മാഹി. നമുക്കിവിടെ റൈറ്റ് സൈഡ്, ഞാൻ അവിടെ സ്ഥിരം ഇങ്ങനെ പമ്പുണ്ട് റൈറ്റ് സൈഡ്. ആ പമ്പിൽ നിന്ന് ഡീസൽ അടിക്കാം. അങ്ങനെ മാഹി ഇപ്പം ഈ നേരെ ഇത് കാരണം ഒരു തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ കുറച്ചുകൂടെ പത്ത് മണിക്ക് ആകുമ്പോഴത്തേക്കും വൈൻ ഷോപ്പൊക്കെ തുറക്കും. ഇതാണ് നമ്മൾ ഡീസൽ അടിക്കണ പമ്പ്. നമ്മളങ്ങനെ മാഹിയിലെ ഡീസൽ അടിക്കാൻ നിർത്തിയേക്കാ. ഇത് വിനീറാണല്ലോ ഇവിടെ, വിനീർ. ഇവിടുത്തെ ഡീസലിൻ്റെ റേറ്റ് കണ്ട എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ കണ്ട. നമ്മുടെ അപ്പുറത്തെ പമ്പിൽ നിന്ന് അടിക്കണം. എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്. നമ്മളങ്ങനെ ഡീസലൊക്കെ അടിച്ചു പോവാണ്. ഡീസൽ അടിച്ചു ബാത്റൂമിലും പോയി. നേരം വെളുത്ത് പറഞ്ഞ മാഹിയാണ്. മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇവിടെ എന്ത് തിരക്കായിരിക്കും അറിയോ? ഇതാണ് മാഹി കോടതി. ഇവിടെ റൈറ്റ് സൈഡ് ഒരു കടയുണ്ട്, ബാബേൻ്റെ കട. നമ്മൾ അവിടുന്ന് നമ്മൾ ബസ് ഓടിക്കുമ്പോൾ അവിടുന്ന് സാധനം മേടിക്കും. അവിടെ വിളിച്ചു പറഞ്ഞാൽ ശാസ്ത്ര വൈൻ മാർക്കറ്റാണ് ശാസ്ത്രത്ത്. അവിടെ വിളിച്ചു പറഞ്ഞാൽ ആളെടുത്തൊരു സാധനം. അങ്ങനെ നമ്മൾ മാഹി കഴിയാൻ പോണം. ഇതാണ് മാഹിപ്പള്ളി. ഒക്കെ ഞാൻ കുറേ വീഡിയോ മുന്നേ പിടിച്ചിട്ടില്ലാണ്, അപ്പം അത് കാരണം ഞാൻ ഇടഭാഗങ്ങളൊന്നും പിടിക്കണില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വൺ വേ കേട്ടോ. ഇതിപ്പോൾ കഴിയും മാഹി. ഇതല്ല മാഹി കഴിയാൻ പോണം. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ മാഹി കഴിയാൻ പോണം കേട്ടോ. ഈ പാലം കഴിഞ്ഞ് നമ്മൾ വീണ്ടും കേരളത്തിലേക്ക് കയറി.
ഇനി തലശ്ശേരി കണ്ണൂർ. ഇനി വഴി വീഡിയോ പിടിക്കൽ ഭയങ്കര മടുപ്പാ, ചെറിയ വഴിയും വഴിപ്പണിയും. അത് നമ്മൾ കേരളത്തിൽ കയറി. ഇതാണ് തലശ്ശേരി മാർക്കറ്റ്. എന്താ തിരക്കെന്ന് നോക്കിയേ. ലോഡറക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല, അത് വേറെ റോഡിൽ തന്നെ ലോഡറക്കലും ഒക്കെ. ആ ഇതിലെ ബൈപ്പാസ് വന്നില്ലായിരുന്നല്ലോ, പെട്ടുപോയനെ. ഒരു അമ്പത് വർഷം കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരുന്നു ഇവിടെ. മാഹി ബൈപ്പാസ്. നമ്മളെ മാഹി ബൈപ്പാസിലെ ടോൾ കൊടുക്കാതെ ഇവിടെ വന്നു. ഈ വഴിക്ക് വന്നിട്ട് മെയിൻ കാരണം അതാണ് ടോൾ കൊടുക്കാണ്ട് വരാൻ വേണ്ടിയിട്ടാ. ഈ നേരം കാരണം വലിയ കലാപുണ്ടായില്ല. മാഹി ബൈപ്പാസ്. മംഗലാപുരം നൂറ്റി അമ്പത്തെട്ട്, മുംബൈ ആയിരത്തി അമ്പത്തി. നമുക്കപ്പം ഇനി ഒരു ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ഉണ്ടല്ലോ ഓർഡർ എടുത്ത്. ആയിരത്തി ഒരുന്നൂറല്ല, ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടാവും. നമ്മളങ്ങനെ കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് കഴിഞ്ഞാൽ പിന്നെ വഴി ഫുള്ള് ഇതേപോലെ പണി കഴിഞ്ഞു കേട്ടോ. അതേപോലെ നമ്മളെ കുറ്റിപ്പുറത്തിനപ്പുറത്തിന് എന്നിട്ട് സ്ഥലമുണ്ട്, അവിടുന്ന് കോഴിക്കോട് വരെ പണി കഴിഞ്ഞിട്ട് ചെറിയൊരു കുറച്ച് ഭാഗം പണി തീരത്തുള്ളൂ. അടിപൊളി ഹൈവേ. ഞാൻ തന്നെ ഇടയ്ക്കത്തെ വീടൊന്നും പിടിക്കാൻ ഞാൻ അത് മാത്രമല്ല നല്ല ഉറക്കം പിന്നെ പിടിക്കാൻ ശരിയായി. ഇപ്പോൾ നല്ല ഉറക്കം പിന്നെ എങ്ങും കിടന്ന് ഉറങ്ങിയിട്ടില്ല. എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാം. ഇനി നമുക്ക് കർണാടകയിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് ഭാഗങ്ങൾ സിംഗിൾ വഴിയുണ്ട് കേട്ടോ. ഈ റോഡ് ഫുള്ളായിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴേ കണ്ടോ, സൈക്കിള്, ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ, കാളവണ്ടി, ഈ വക സാധനങ്ങൾക്കൊന്നും ഇതിൽ കയറാൻ പറ്റില്ല. നല്ല കാര്യം. അതുകൊണ്ട് അപ്പുറത്ത് ഇപ്പുറത്തേക്ക് കടക്കാനും പറ്റില്ല. അതാ മംഗലമര. നമ്മളെ കേരള ബോർഡർ കഴിഞ്ഞ് കർണാടകയ്ക്ക് ഇറങ്ങി ഇതല്ലട്ടോ അവസ്ഥ. കാരണം കർണാടകയ്ക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വേലിക്കെട്ടൊന്നുമില്ല. അടിപൊളി. ഓട്ടോക്കാർക്കും ബൈക്കുകാർക്കൊക്കെ ഈ ഹൈവേ ഓപ്പൺ ആവുന്ന പോലെ ഇതിലെ പോവാം. ഹൈവേ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ പോക്ക് അവസാനിക്കും. നമ്മളങ്ങനെ ബോർഡർ എത്താറായിക്കൊണ്ടിരിക്കണം.
അങ്ങനെ നമ്മൾ കേരളം വിടുകയാണ് കേട്ടോ. കേരളം കഴിയാണ്. കേരളം കഴിഞ്ഞ് നമ്മൾ കർണാടകയിലേക്ക് കടക്കുകയാണ്. ഇനി നമ്മുടെ ഓട്ടം കർണാടകയിലൂടെ. അങ്ങനെ നമ്മൾ കർണാടക കയറി. നമ്മളങ്ങനെ കർണാടകത്തിൽ കയറി. കർണാടക ഇനി കണ്ടോ, നമ്മൾ എത്ര നേരം വന്ന ഹൈവേയുടെ ഹൈവേ ഇപ്പോഴത്തെ ഹൈവേയുടെ വ്യത്യാസം കണ്ടോ? ഇതാ പഴയ രീതി പണിത പഴയ ഹൈവേ പോലെ പണിതേക്കണം. അത് കാരണം കണ്ടോ സൈഡിൽ കടകളും സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഇവിടെ അല്ലേ കുറച്ചുകൂടെ കാര്യമുള്ള കേരളം തീരുക. നമ്മുടെ ലോട്ടറി കടയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ ബോർഡ് കണ്ടാണോ പറഞ്ഞേ. കഴി ആ ഇവിടെ ഇവിടെ കണ്ടോ, അവിടെ ബോർഡ് കണ്ടോ, ബോർഡ് കണ്ടോ? ഇവിടെ അങ്ങോട്ട് കർണാടകയായി. ഇപ്പം നമ്മൾ കർണാടകയിലേക്ക് കിടക്കാൻ പോകണം. ആ welcome to Karnataka. നമ്മളങ്ങനെ കർണാടക കയറി, കർണാടക കയറിയാണ്. ഉണ്ടോ നോക്കട്ടെടാ. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ അവിടെ തന്നെ വണ്ടി നിർത്തി. കർണാടകയിലേക്ക് കയറി അവിടെ തന്നെ വണ്ടി നിർത്തി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇവിടെ കുറേ ബസ്സുകാർ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇവിടുത്തെ ഈ ലോക്കൽ ലൈൻ ബസ്സുകാരുണ്ടോ? ലൈൻ ബസ്സുകാരെല്ലാം ഇവിടെ നിർത്തി ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഡെഫ് മേടിക്കാൻ വേണ്ടി നിർത്തിയ വണ്ടി. അപ്പോൾ ഡെഫ് മേടിച്ച് ചോദിച്ചപ്പോൾ ലോക്കൽ വണ്ടിക്കാരൊക്കെ നിർത്തി ഇവിടെ നിർത്തി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ലട്ടോ, ഭക്ഷണം വലിയ റേറ്റൊന്നും പറയാനില്ല, അറുപത് രൂപ കുഴപ്പമില്ല. നമുക്ക് പെട്ടെന്നുള്ള വരവായത് കാരണേ ഇതിൽ ചോറും കറിയും വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും സെറ്റാക്കിയിട്ടില്ല. ഇനി അതെല്ലാം സെറ്റാക്കണം. ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ മുതലാവില്ല. അപ്പോൾ നമ്മളങ്ങനെ കർണാടക കയറി. ഞാനേ ഭക്ഷണം കഴിച്ചപ്പോഴേ നല്ല ഉറക്കം. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ടേ. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വിട്ടാലും ആ മംഗലാപുരം കഴിയുമ്പോൾ ഒക്കെ പോലീസുകാരുണ്ടാവും. അപ്പോൾ ഇരുട്ടാവും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ സീനില്ല. അപ്പോൾ ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എടുത്ത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഒരു വൈകുന്നേരം ഒരു ഇപ്പം ഇപ്പം രണ്ടരയായി, ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ എടുത്ത് പോയി കഴിഞ്ഞാൽ രാത്രി ഫുള്ള് ഓടിക്കാം. നല്ല വെയിലും. ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്കും വയ്യാണ്ടായി.